നല്ല സ്പൈസി ആയിട്ടുള്ള തേങ്ങാക്കൊത്തൊക്കെ ഇട്ടൊരു ബീഫ് ഫ്രൈ ഉണ്ടാക്കിയാലോ? ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ. പോകാം വീഡിയോയിലോട്ട്.
നമ്മളിതാ ഒന്നര കിലോ ബീഫ് ചെറിയ ചെറിയ പീസാക്കി വൃത്തിയാക്കി നമ്മളിത് കുക്കറിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഇനി അതിലേക്ക് നമുക്ക് ഒരു ഒരു സ്പൂൺ ഉപ്പ്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. പിന്നെ ബീഫ് നമ്മൾ വേവിക്കാൻ വെക്കുമ്പോഴത്തേന് ഒട്ടും വെള്ളം ഒഴിക്കണില്ല. കാര്യം നമ്മളിത് ബീഫ് ഫ്രൈ ആണ് എടുക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ഇത് ചെറിയ അടപ്പിൽ വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. ഇതിലുള്ള വെള്ളം ഇറങ്ങി വന്നിട്ട് ആ വെള്ളത്തിൽ ഇത് വെന്തോളും. ഇപ്പൊ ദാ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ഞാൻ ചെറിയ അടപ്പിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ചെറിയ അടപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെച്ച് ഒരു മൂന്ന് നാല് വിസിൽ കേട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ ബീഫ് അങ്ങനെ നാല് വിസിൽ കേട്ടതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
തുറന്നു നോക്കാം.
നമുക്ക് കുറച്ച് എയർ പോയതിന് ശേഷം, ഫുൾ എയർ പോയതിന് ശേഷം മാത്രം നമുക്ക് തുറന്ന് നോക്കാം. ആ സമയത്ത് നമുക്ക് അതിലേക്ക് വേണ്ടുന്ന മസാല റെഡിയാക്കാനുള്ള സാധനങ്ങൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒന്നര കിലോ ബീഫാണ് വേവിച്ചെങ്കിൽ പോലും ഞാൻ അതിൽ നിന്ന് ഇപ്പോൾ ഒരു കിലോ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു കിലോയുടെ കണക്കാണ് ഞാനിപ്പോൾ പറയുന്നത്. ഒരു കിലോ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഒരു നാല് സവോള, രണ്ട് പിന്നെ അതാ ഈ സൈസുള്ള വെളുത്തുള്ളി, ഇത്ര സൈസുള്ള ഒരു കഷ്ണം ഇഞ്ചി, ഇത് നമുക്ക് റെഡിയാക്കി. ഇവിടെ ബീഫ് നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ അടപ്പിൽ വെച്ച് മൂന്ന് വിസിലേ കേൾപ്പിച്ചുള്ളൂ. നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. അത് മാത്രമല്ല നമ്മൾ വെള്ളം ഒട്ടും ഒഴിച്ചിട്ടില്ലായിരുന്നു. ഇപ്പൊ നോക്കിയേ, ഇത്രയും വെള്ളം ബീഫിൽ നിന്ന് ഇറങ്ങിയതാണേ. അപ്പൊ നമ്മൾ ഇത് ഫ്രൈ ഒരു പാൻ വെച്ചിട്ടുണ്ട്.
ഫ്രൈ ആക്കാൻ തുടങ്ങാം.
അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു ബൗള് തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. തേങ്ങാക്കൊത്ത് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു തണ്ട് കറിവേപ്പില. ഇനി നമ്മൾ നേരത്തെ നന്നാക്കിയ വെളുത്തുള്ളി, ഇഞ്ചി, ഒരു നാല് പച്ചമുളകും കൂടെ അതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നാല് സവോള കനം കുറച്ചരിഞ്ഞത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി സവോള നല്ലപോലെ ഒന്ന് ബ്രൗൺ കളർ ആകുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവോള ഇത്രയും ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്ക് ഇത്രയും മതി. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബീഫ് ഫ്രൈ ആക്കുമ്പോൾ സവോള ഒന്നുകൂടെ ഫ്രൈ ആയിക്കോളും. അപ്പൊ നമുക്ക് ഈ പരുവത്തിൽ തീ കുറച്ചതിന് ശേഷം പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ പിരിയമുളക് പൊടി, ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ. നമ്മുടെ മസാല എല്ലാം നല്ല മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇപ്പോൾ ഇതിന്റെ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാവേ. ഇത്രയും വെള്ളം ഉണ്ടായിരുന്നു നമ്മുടെ ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമേ. ഇത് നമുക്കിനി നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് നല്ലപോലെ വറ്റിച്ചെടുക്കാം. നമ്മുടെ ഒഴിച്ച ബീഫിന്റെ വെള്ളം ഇത്രയും വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന ബീഫ് അത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്കിത് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കൈ എടുക്കാതെ ഇളക്കി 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 ഫ്രൈ ആക്കി എടുക്കണം. നമ്മുടെ ബീഫിന്റെ വെള്ളം ദാ ഇത്രയും വറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു റോസ്റ്റ് പരുവത്തിലാണ് വേണ്ടവർക്ക് ഈ ഒരു പരുവത്തിൽ സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് വേപ്പിലയും തൂവി കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും തൂവി ഓഫ് ചെയ്യാവുന്നതാണ് റോസ്റ്റ് ആയിട്ട് വേണ്ടവർക്ക്. നമ്മളെന്തായാലും ഫ്രൈ ആക്കുവാണ്. പിന്നെ ഫ്രൈ ആക്കിയതിന് ശേഷം കാണിച്ചു തരാം. ബീഫിന്റെ വെള്ളം എല്ലാം പോയിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ നെയ്യൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടോ. ഇനി ഈ നെയ്യിൽ കിടന്ന് വേണം ഇതൊന്നുകൂടെ ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ട്. ബീഫ് ഇതാ നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര സ്പൂൺ കുരുമുളക് പൊടി, കാൽ സ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല തേങ്ങ കൊത്തൊക്കെ ഇട്ട ബീഫ് ഫ്രൈ റെഡി ആയി കഴിഞ്ഞു. Hotel style beef fry. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.